ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം ഇപ്രകാരമാണ്: കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ചെങ്കടൽ കടക്കുന്ന ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രമാണ് നാം കാണുക. ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുന്ന ഇസ്രായേൽ ജനതയെ പിന്തുടർന്ന് പിടിക്കാൻ വരുന്ന ഫറവോയുടെ സൈന്യവും മുൻപിൽ ചെങ്കടലും അതോടൊപ്പം തന്നെ കൂടെയുള്ള ഇസ്രായേൽക്കാർ മോശയ്ക്കെതിരെ പിറുപിറുക്കുന്നു. അവിടുത്തെ സാഹചര്യം വളരെ മോശമാണ്. എങ്കിലും മോശ വളരെ ശാന്തമായി ജനത്തോട് പറയുന്നു, കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വചനത്തില് ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്: അപ്പോൾ ഈജിപ്തുകാർ പറഞ്ഞു, ഇസ്രായേൽക്കാരിൽ നിന്ന് നമുക്ക് ഓടി രക്ഷപ്പെടാം, കർത്താവ് അവർക്ക് വേണ്ടി ഈജിപ്തിനെതിരെ യുദ്ധം ചെയ്യുന്നു. ശത്രുക്കൾക്ക് പോലും മനസ്സിലാകുന്നുണ്ട്, ഇതാ ദൈവം ഇസ്രായേൽ ജനത്തിന്റെ കൂടെ നിന്ന് യുദ്ധം ചെയ്യുന്നു. പിന്നീടുള്ള ചരിത്രം നമുക്കറിയാവുന്നതാണ്. ചെങ്കടലിലൂടെ ഇസ്രായേൽ ജനം രക്ഷപ്പെടുന്നു. ആ ചെങ്കടലിൽ വെച്ച് തന്നെ എല്ലാ ശത്രുക്കളും നശിക്കപ്പെടുകയും ചെയ്യുന്നു. ജോഷായുടെ പുസ്തകം പത്താമത്തെ അധ്യായത്തിൽ ഇപ്രകാരം നമ്മൾ കാണുന്നുണ്ട്. അമോര്യരെ കീഴടക്കുന്നതിന് മുമ്പ് ജോഷ് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: കർത്താവ് ഇസ്രായേൽക്കാർക്ക് അമോര്യരെ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം ജോഷ അവിടത്തോട് പ്രാർത്ഥിച്ചു, സൂര്യ, നീ ഗിബെയോനിൽ നിശ്ചലമായി നിൽക്കുക, ചന്ദ്ര, നീ അയലോൺ താഴ്വരയിലും നിൽക്കുക. അവർ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നതുവരെ സൂര്യൻ നിശ്ചലമായി നിന്നു, ചന്ദ്രൻ അനങ്ങിയതുമില്ല. പതിനാലാമത്തെ വചനപ്രകാരം പറയും ജോഷുവയുടെ പുസ്തകം പത്തിന്റെ പതിനാല്, കർത്താവ് ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്ത ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുൻപും പിൻപും ഉണ്ടായിട്ടില്ല. മോശയും ജോഷയും ദൈവത്തോട് പ്രാർത്ഥിച്ചതെല്ലാം തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അതിനെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിന്റെ ഏഴ് മുതലുള്ള വചനങ്ങളിൽ സമാഗമ കൂടാരത്തിൽ പ്രാർത്ഥിക്കുന്ന മോശയെയും ജോഷയെയും നമ്മൾ കാണുന്നുണ്ട്. മുപ്പത്തിമൂന്നാം അധ്യായം പുറപ്പാട് പുസ്തകം അതിന്റെ പതിനൊന്നാമത്തെ വചനം ഇപ്രകാരമാണ്: സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു. അതിനുശേഷം മോശ പാളയത്തിൽ നിന്ന് മടങ്ങിപ്പോകും. എന്നാൽ അവന്റെ സേവകനും നൂനിന്റെ പുത്രനുമായ ജോഷുവ എന്ന യുവാവ് കൂടാരത്തെ വിട്ട് പോയിരുന്നില്ല. ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും യുദ്ധമായാലും ചുറ്റുമുള്ളവർ തന്നെ വേദനിപ്പിക്കുകയോ പരിഹസിക്കുകയൊക്കെ ചെയ്താലും മോശയും ജോഷയും എപ്പോഴും ദൈവത്തോട് കൂടെയായിരുന്നു. അവർ ദൈവത്തോട് സംസാരിക്കാനായിട്ട് എപ്പോഴും സമയം മാറ്റി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന വലിയൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു.
സങ്കീർത്തനം മുപ്പത്തി നാലിന്റെ അഞ്ചാമത്തെ വചനം ഇപ്രകാരമാണല്ലോ, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. അതേ, ദൈവത്തെ നോക്കിയവരും ദൈവത്തിന്റെ സ്വരം കേട്ടവരും ദൈവത്തോട് പ്രാർത്ഥിച്ചവരാരും ലജ്ജിതരാകാനായിട്ട് അവിടുന്ന് ഇടവരുത്തിയിട്ടില്ല. സങ്കീർത്തനം നാൽപ്പത്തി ആറിന്റെ പത്ത് പറയും, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് കൂടെ ആയിരിക്കുവാനും ദൈവത്തോട് സംസാരിക്കുവാനും ദൈവം പറയുന്നത് കേൾക്കുവാനുമായിട്ടുള്ള ഒരു അവസരമാണ് ഈ അൻപത് നോമ്പിന്റെ ദിവസങ്ങൾ. ഒരുപക്ഷെ മോശയെ പോലെ, ജോഷയെ പോലെ നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകണമെന്നില്ല. നമ്മുടെ കഴിഞ്ഞുപോയ ജീവിതം ഒരുപക്ഷെ നമ്മെ വേദനിപ്പിക്കുന്നുണ്ടാകാം. ഭാവിയെക്കുറിച്ചുള്ള ഒരുപാട് ആകുലതകളുണ്ടാകാം. നമ്മുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യവും അനുകൂലമാകണമെന്നില്ല. എങ്കിലും ദൈവത്തോടു കൂടെ ശാന്തമായിട്ട് ഇരിക്കുവാനായിട്ട് ദിവസങ്ങളിൽ കുറച്ച് സമയം നമുക്ക് കണ്ടെത്താം. റോമാലേഖനം എട്ടിന്റെ ഇരുപത്തിയെട്ട് ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്ക് അറിയാമല്ലോ. അത് ഈ നോമ്പുകാലം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് കൂടെ ആയിരിക്കുന്ന ദിവസങ്ങളായിട്ട് മാറട്ടെ. അപ്പോൾ ദൈവം തന്നെ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകും. അത് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. അങ്ങനെ ശാന്തമായിരിക്കാം, ദൈവത്തെ കേൾക്കാം, ദൈവം പറയുന്നത് അനുസരിക്കാനായിട്ട് നമുക്ക് തയ്യാറാകാം. എല്ലാവർക്കും നല്ല ഒരു നോമ്പുകാലം ആശംസിക്കുന്നു. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.